CAA കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ ജിഹാദി ഷാർജിൽ ഇമാമിനെതിരെ കുറ്റം ചുമത്തി ഡൽഹി സകേത് കോടതി. 2019 രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ നടന്ന CAA വിരുദ്ധ കലാപത്തിൽ ജാമ്യയിൽ കലാപത്തിന് പ്രേരിപ്പിച്ചതിനാണ് ഇദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. വിഷലിപ്തമായ പ്രസംഗം നടത്തി ഒരു മതത്തിലെ ആളുകളെ മറ്റൊരു മതത്തിലെ ആളുകൾക്കെതിരെ പോരാടാൻ പ്രേരിപ്പിക്കാൻ പ്രതി ശ്രമിച്ചു. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും റോഡ് ഉപരോധത്തിലൂടെയും ആക്രമണത്തിലൂടെയും ഒക്കെ തന്നെ പൊതുജന ജീവിതം തടസ്സപ്പെടുത്താൻ പ്രതി ഗൂഢാലോചന നടത്തി. കൂടാതെ തന്നെ ഇയാൾ സ്വന്തം നേട്ടത്തിനായി മുസ്ലിം സമൂഹത്തെ ഉപയോഗിച്ചതായും കോടതി നിരീക്ഷിച്ചു. പ്രതിയായ ഇമാമിനെ ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് വിശേഷിപ്പിച്ച കോടതി വിഷലിപ്തമായ പ്രസംഗങ്ങൾ നടത്തി ആളുകളെ കലാപത്തിന് പ്രേരിപ്പിച്ചുവെന്നും കോടതി കുറ്റപ്പെടുത്തുകയും ചെയ്തു. 2019 ഡിസംബർ 15-ന് ഷാർജിൽ ഇമാം CAAക്കെതിരെ ആളുകളെ പ്രേരിപ്പിക്കുകയും ആക്രമണത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തതെന്നതാണ് കേസ് പരിഗണിക്കുന്നതിനിടെ അഡീഷണൽ സെഷൻസ് ജഡ്ജിയായ വിശാൽ സിംഗിന്റെ ബെഞ്ച് വ്യക്തമാക്കിയതും. കൂടാതെ തന്നെ പ്രതിയുടെ പ്രസംഗം വെറുപ്പും കോപവും പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നും അതിന്റെ ഫലമായി തന്നെ തെരുവുകളിൽ സാമൂഹിക വിരുദ്ധർ വ്യാപകമായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തതായി ജസ്റ്റിസ് വിശാൽ സിംഗ് വ്യക്തമാക്കി. ഇയാൾക്കൊപ്പം അഷു ഖാൻ, ചന്ദൻ കുമാർ, ആസിഫ്, ഇക്ബാൽ തഹൻ, അതുപോലെ തന്നെ അൻവർ യൂനസ്, അനൽ ഹുസൈൻ, മുഹമ്മദ് ഹരുൺ റാണ, ജുമാൻ മുഹമ്മദ് എന്നിവർക്കെതിരെയും കോടതി കുറ്റം ചുമത്തിയിട്ടുണ്ട്. എന്നാൽ സാഹിബ്, തൻജിൽ ചൗധരി, തനീബ്, മുനിബ് മിയാൻ എന്നിവർ ഉൾപ്പെടെ തന്നെ 15 പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. അതേസമയം താനൊരു ഇരയാണ് എന്ന് തെളിയിക്കാൻ ശ്രമിച്ച പ്രതി ഷാർജിൽ ഇമാമിന്റെ വാദവും കോടതി തള്ളിക്കളയുകയും ചെയ്തു. സമാധാനപരമായ ഒരു പ്രകടനത്തിന് മാത്രമാണ് താൻ ആഹ്വാനം ചെയ്തതെന്ന് അയാൾ അവകാശപ്പെടുകയാണ്. എന്നാൽ ഡൽഹി പോലുള്ള ഒരു മഹാനഗരത്തിൽ റോഡ് ഉപരോധം നടത്തുന്ന സംഭവങ്ങളെ അത് സമാധാനപരമെന്ന് വിളിക്കാൻ കഴിയില്ല എന്നായിരുന്നു കോടതി അഭിപ്രായപ്പെട്ടതും. അതുപോലെ തന്നെ ഹാജരാക്കിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇമാമിനെതിരെ IPC 109, അതായത് കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കൽ, IPC 120B, അതായത് ക്രിമിനൽ ഗൂഢാലോചന, 153A, അതായത് വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ, 143, 147, 148, 149 IPC, അതായത് നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം, സായുധ കലാപം, അതുപോലെ തന്നെ 186, 353, 332, 333 IPC, അതായത് പൊതുജനങ്ങളെ പരിപാടികളിൽ നിന്ന് തടയൽ, പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകൾ, അതുപോലെ തന്നെ 308, 427, 435, 323, 341 IPC, അതായത് കൊലപാതകം, അതുപോലെ തന്നെ കുഴപ്പം, തീവെപ്പ് എന്നിവയ്ക്ക് തുല്യമായ കുറ്റകരമായ നരഹത്യ നടത്താൻ ശ്രമം നടത്തി എന്ന വകുപ്പുകളും, അതുപോലെ തന്നെ പൊതുസ്വത്തിന് നാശനഷ്ടം തടയൽ, അതുപോലെ തന്നെ നിയമത്തിലെ 3:4 എന്നീ വകുപ്പുകൾ ചുമത്തി കുറ്റം ചുമത്തിയതായാണ് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. News desk Karma News.